ഹലോ, അപ്പം ഞാനും സേതുവിനും കൂടെ ഒന്ന് ഗ്രാൻഡ് ഹൈപ്പറിൽ പോവാണ്. ലച്ചുവിൻ്റെ എല്ലാ സ്നാക്സും കഴിഞ്ഞു. സ്നാക്സ് മേടിക്കണം, അല്ലറ ചില്ലറ സാധനങ്ങളും വാങ്ങണം. അപ്പോൾ പോണ വഴിക്ക് used office chairs and tables ഇവിടെ നിന്ന് കയറണമെന്ന് വിചാരിച്ച്, പക്ഷെ കട അടച്ചിട്ടേക്കണായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ പോയില്ല. നമ്മൾ ഗ്രാൻഡ് ഹൈപ്പറിലെത്തി. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി നോക്കിക്കൊണ്ട് നടക്കുകയാണ് കേട്ടോ. കുറേ ഓഫറിന് അതും ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഡോണറ്റ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഡോണറ്റൊന്നും ഞങ്ങൾ വാങ്ങിയില്ല. അപ്പം ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങി. അപ്പം അതൊക്കെ എന്താണെന്ന് നിങ്ങളൊന്ന് കണ്ടിട്ട് വരൂ.
കിട്ടുന്നുണ്ടോ? സേതുവേട്ടൻ ബാക്കിലോട്ട് ഇരിക്കണം. ഹലോ, ഞങ്ങളിന്ന് ഗ്രാൻഡ് ഹൈപ്പറിൽ പോയിട്ടുണ്ടായിരുന്നു ലച്ചുവിന് കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങാനായിട്ട്. സ്നാക്സും പിന്നെ അല്ലറ ചില്ലറ കുറച്ച് കാര്യങ്ങളൂടെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഇത് വാങ്ങിയത് ആയിരത്തി ഇരുന്നൂറ് രൂപക്കാണ് കേട്ടോ ഇത്രയും സാധനങ്ങൾ വാങ്ങിയത്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെ സാധനങ്ങളാണ് ഞങ്ങൾ പോയി പർച്ചേസ് ചെയ്തത്. അത് ആദ്യമായിട്ട് വാങ്ങണത് ഒരു മില്ലറ്റ് മോജോ. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കണത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് അമ്പത് രൂപയാണ്. ഇതൊരു ചീസ് ബോളാണ് കേട്ടോ. അമ്പത് രൂപ, സിക്സ്റ്റി പെർസെന്റ് എക്സ്ട്രാ എന്നും പറഞ്ഞ് സോ ഇതിലെഴുതിയിട്ടുണ്ട്. അടുത്തത് സേതുവിന്റെ ഇഷ്ടപ്രകാരം മേടിച്ച my favourite pack എന്ന് പറഞ്ഞിട്ട് ഒരു യൂണിബിക്കിന്റെ കോക്കനറ്റിന്റെ ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ ഇത്. ഇതിന് ഓഫർ ഉണ്ടാന്ന് എനിക്കറിയില്ല. ഇതിന്റെ പ്രൈസ് വന്നിട്ട് വൺ ഫിഫ്റ്റി റുപ്പീസാണ്.
Fifty percent off.
ആണോ? ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ടെന്നാട്ടോ പറയുന്നത്. ഞാൻ കണ്ടില്ലായിരുന്നു, സേതുവണ്ണ എടുത്തിട്ട് വന്നത്. ഫാമിലി പാക്ക് ആകുമ്പോൾ കുറേ ഉണ്ട് കേട്ടോ, അതിൽ എത്ര ഉണ്ടെന്നാവും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ എപ്പോഴും നമ്മുടെ എന്താ പറയുക ലിറ്റിൽ ഹാർട്സ്, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇഷ്ടംപോലെ വാങ്ങി കഴിച്ചിട്ടുണ്ട്. ഇത് പത്ത് രൂപയുടെ പാക്കറ്റാട്ടാ, കുഞ്ഞിത്. അവർ പറയണ മുപ്പത് രൂപയുടെ ഉണ്ടെന്നാ, പക്ഷെ പത്ത് രൂപയുടെ നമ്മളെടുത്തത്. പിന്നെ അറിയാലോ ഡാർക്ക് ഫാൻറ്റസിയുടെ ബോർബോൺ എന്ന് പറഞ്ഞ ബിസ്ക്കറ്റാണ്. ലച്ചുവിന് ഇത് ഇഷ്ടമാണെന്ന് തോന്നണു, പൊടിഞ്ഞിരിക്കണം. ഇതിന്റെ പ്രൈസ് മുപ്പത്തഞ്ച് രൂപ. അടുത്തത് മൂൺഫിൽസ് ചീസിന്റെ ഫ്ലേവറാണ് കേട്ടോ മേടിച്ചത്. മൂൺഫിൽസ് രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് സേതുവണ്ണും ഒന്ന് ലച്ചുവിനും. എനിക്കിഷ്ടമല്ല. പിന്നെ അടുത്തത് ആ കുർക്കുറയുടെ പപ്സ്, മസാല പപ്സിന്റെ ഗ്രീൻ പാക്കറ്റാണ് ലച്ചുവിന് ഇഷ്ടം, പക്ഷെ അതവിടെ ഉണ്ടായിരുന്നില്ല. നമ്മളിത് വാങ്ങിയത് എത്ര രൂപയാ? ഇതിന് ഇരുപത് രൂപ. അടുത്തത് അല്ലറ ചില്ലറ സാധനങ്ങളെന്ന് പറഞ്ഞില്ല, അതിലൊന്നാണ് ചായപ്പൊടി റെഡ് ലേബൽ. അപ്പൊ അത് വാങ്ങി. അതിന്റെ പ്രൈസ് പറയണോ? ഇതിന്റെ പ്രൈസ് എനിക്ക് അറിയണില്ല എത്രയാന്ന് അറിയണില്ല ഇതൊട്ടാ.
സൈഡിലെവിടെയെങ്കിലും
അറിയുന്നില്ല, നോക്കിയിട്ട് പറയാം. പിന്നെ നമ്മള് വെറൈറ്റി ആയിട്ടുള്ള ഇതുവരെ ടേസ്റ്റ് ചെയ്യാത്ത രണ്ട് സാധനങ്ങൾ വാങ്ങിയിട്ടത്. ഇതും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ്. ഫോർട്ടി ഫൈവ് റുപ്പീസ് അങ്ങനെ എന്തോ ഇമ്പോർട്ടഡ് ആണെന്നാണ് പറയണത്.
ഇമ്പോർട്ടൻ്റ് ആണ്.
ഇത് പ്രോൺസ് ചിപ്സും പ്രോൺസ് ക്രാക്കേഴ്സും ആണ് കേട്ടോ മേടിച്ചേക്കുന്നത്. രണ്ടെണ്ണം കിട്ടും, ഓഫറാണേ, കുഴപ്പമില്ല അല്ലേ? അപ്പോൾ പിന്നെ മേടിച്ചേക്കണത് ജിം ജാം. ഇത് ലച്ചുവിൻ്റെ ഫേവറേറ്റ് ബിസ്ക്കറ്റാണ് കേട്ടോ. ഇതിന് മുപ്പത്തഞ്ച് രൂപ കേട്ടോ. പിന്നെ
ജിഞ്ചാൻ
ജിം ജാം. പിന്നെ മേടിച്ചേക്കണത് നമ്മുടെ അറിയാലോ ടൊമാറ്റോ കെച്ചപ്പും
അത് സ്പെഷ്യൽ കെച്ചപ്പാണ്, ഇങ്ങനെ റിച്ച് ഫ്ലേവേർഡ് കെച്ചപ്പാണ്. അതിൻ്റെ പേര് നോക്കടി, അത് ketchup.
rich tomato sauce, no onion no garlic, അതാണ് കേട്ടോ മേടിച്ചേക്കണത്. ഇതിന് എത്ര രൂപയാ? നൂറ്റി പതിനഞ്ച് രൂപ. ഓഫർ ഉണ്ടോന്നറിയില്ല. പിന്നെ നമ്മൾ മേടിച്ചേക്കണത് ഒരു ഡാർക്ക് സോയാ സോസാണ്. ഇതിന് ഫോർട്ടി റുപ്പീസാണ് കേട്ടോ ഉള്ളത്. പിന്നെ വേറൊരു സോസും കൂടെ മേടിച്ചിട്ടുണ്ടായി, നോക്കട്ടെ, കാണുന്നില്ല, അതെവിടെ പോയി? ആ അതെ, ഇതാണ് റെഡ് ചില്ലി സോസ് എന്ന് പറഞ്ഞത്. അപ്പം ഈ മൂന്ന് സോസ് നമ്മൾ മേടിച്ചത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനമുണ്ട്, ഇതാ ന്യൂഡിൽസ്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് വാങ്ങിയത്. അപ്പം ലച്ചു ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ വല്ലപ്പോഴും ഒക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട്
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട്
എന്താ വന്നത്? ആ അപ്പം വല്ലപ്പോഴും ലച്ചു ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. ഇതിന് പ്രൈസ് വന്നിട്ട് സിക്സ്റ്റി റുപ്പീസാണ് കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കാമല്ലോ. അപ്പം അതിനാണ് ഇത്രയും മേടിച്ചത്. ഈ സോസൊക്കെ ഉണ്ടെങ്കിലാണല്ലോ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതിന് ഓഫറൊന്നുമില്ല. മാറ്റി വെച്ചേക്കുന്നത് പേടിയാണ്. അടുത്തത് വന്നിട്ട് ഒരു അല്ലറ ചില്ലറ സാധനത്തിൽ സൺഫ്ലവർ ഓയിൽ അത് വാങ്ങിച്ചു. പിന്നെ ഇതെവിടെ പോയി? പിന്നെ അതേ നമ്മുടെ സോയാബീൻ വാങ്ങിയിട്ടുണ്ട്, ചെറുത്. ലച്ചുവിന് ചെറിയ ലച്ചുവിന് ചെറിയ സോയാബീനാണ് കേട്ടോ ഇഷ്ടം. അപ്പം അത് മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സാധനം കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇതെന്താണ്? Chicken cubes. അപ്പം ഇത് ഇട്ടിട്ട് ഉണ്ടാക്കണം, നോക്കത്തിരിക്കുന്നു. ഇതിൻ്റെ പ്രൈസ് എത്രയാണ്? നാൽപ്പത്തിരണ്ടും ഇതിൻ്റെ വന്നിട്ട് ഇരുപത്തഞ്ച് രൂപയും ആണ് പ്രൈസ്.
അടുത്തത് ആ ഒരു ബിസ്ക്കറ്റും കൂടെ, ഹാപ്പി ഹാപ്പി ചോക്കോ ബിസ്ക്കറ്റ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ബിസ്ക്കറ്റാണ്. അപ്പം ഞാനിത് എനിക്ക് വേണ്ടി വാങ്ങിയൊരു ബിസ്ക്കറ്റാണ്. ഇതിൻ്റെ പ്രൈസ് ഇതിൻ്റെ പ്രൈസ് ഞാൻ കാണുന്നില്ല. മുപ്പത് രൂപ എങ്ങാണ്ടാണ് തോന്നുന്നു, എനിക്കറിയില്ല, പ്രൈസ് അറിയില്ല. അടുത്തത് പിന്നെ ഒരു യിപ്പി നൂഡിൽസ് അത് വാങ്ങിയിട്ടുണ്ട്. അറുപത് രൂപ അറുപത് രൂപയാണ് കേട്ടോ ഈ പാക്കറ്റ്. പിന്നെ ഒരു മിൽക്കി ബിസ്ക്കറ്റിൻ്റെ ഒരു ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇതിന് പതിനഞ്ച് രൂപ, അല്ല മുപ്പത് രൂപയാണ് കേട്ടോ ഈ ബിസ്ക്കറ്റിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബിസ്ക്കറ്റ് ലച്ചുവിന്. പിന്നെ വന്നിട്ട് ഒരു പേസ്റ്റ്, കോൾഗേറ്റിൻ്റെ ഒരു പേസ്റ്റ് വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് എഴുപത്തിരണ്ട് രൂപ. പിന്നെ രണ്ട് ബ്രഷ് എനിക്കും ചെയ്തു തന്നു. രണ്ട് ബ്രഷ് ആണോ?
നല്ല ബ്രഷ്, പുതിയ ബ്രഷാണ്.
ഇത് പുതിയ ബ്രഷാണെന്നാണ് കേട്ടോ പറയണത്. വിസിബിൾ വൈറ്റ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ബ്രഷിൻ്റെ ഒരു വേറൊരു മോഡലുമാണ് ഇട്ടിരിക്കണത്.
ഇരുന്നൂറ്റി
ആണോ? ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഈ രണ്ട് ബ്രഷിനും കൂടെ. അടുത്ത് വന്നിട്ടൊരു കുഞ്ഞു സാധനം കായം. ഇവിടെ എപ്പോഴും കായപ്പൊടിയാണ് മേടിക്കാറ്. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു കായം വെച്ച് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി ചെറുത് ചെറിയ സാമ്പിൾ വാങ്ങിയിട്ടുണ്ട്. ഇത്രയുമാണ് നമ്മൾ ഇന്ന് മേടിച്ചിരിക്കുന്നത്.
വീഡിയോ ആണ്. ആ.